നെയ്യപ്പം കണ്ട ആരെങ്കിലും വിടുവോ? ഏ ആശുപത്രി ചേച്ചി പോയാ? എന്റെ അമ്മാള് നമ്മൾ കറക്റ്റ് അല്ലേ? എനിക്ക് വയ്യ. പല നെയ്യപ്പത്തിന് പല ടേസ്റ്റ് അല്ലേ ഗുയിസ്? ആണ്, സത്യല്ലേ? അല്ലേ അമ്മാള്? എന്തിയേ നെയ്യപ്പമാണോ? അല്ല കറക്റ്റ് അല്ലേ? പല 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 പഴത്തിനും പല ടേസ്റ്റാണ്. പല പല ഞാൻ കിച്ചണിലാണ്. പല ഇടിയപ്പത്തിന് പല ടേസ്റ്റാണ്. പല നെയ്യപ്പത്തിന് പല, ഇപ്പൊ നമ്മൾ നെയ്യപ്പം ചുട്ടു, പല നെയ്യപ്പത്തിന് പല ടേസ്റ്റ് അല്ലേ? ചിലത് മധുരം കുറവുണ്ടാകും, ചില മധുരം കൂടുതലുണ്ടാവും. അതറിയത്തില്ല. ഉണ്ണിയപ്പമാ നല്ലത്. ചില്ലാവട്ടെ. അങ്ങനെയാണ് എല്ലാ പെണ്ണുങ്ങളുടെ ഒരേ ടേസ്റ്റ് ആയിരിക്കില്ല കേട്ടോ. ടേസ്റ്റ് ഉള്ളിടത്ത് ആണുങ്ങൾ പോകും. ടേസ്റ്റ് ചെയ്തവര് പല ടേസ്റ്റുകൾ അനുഭവിക്കാൻ പോകും. പക്ഷെ ഒരു ടേസ്റ്റ് അനുഭവിച്ചിട്ട് വേറെ പല അപ്പത്തിനും തേടി പോകാറില്ല. ഓക്കെ, അങ്ങനെ ആളുകളുണ്ട്. ഒരു നെയ്യപ്പം തന്നെ തിന്നുന്ന ആളുകളും ഉണ്ട് കേട്ടോ. ഓക്കെ, ഒന്നല്ലെങ്കിൽ രണ്ട്, അതിൽ കൂടുതൽ എന്തായാലും പോകത്തില്ല. ഒരു നെയ്യപ്പം തന്നെ ഇരിക്കുന്ന ആളുകളുണ്ട് കേട്ടോ. ഓക്കെ, പല നെയ്യപ്പം തേടി പോകാറില്ല ഒരാൾ. പോകുന്ന ആളുകൾ തിന്നും. നെയ്യപ്പം മാറി മാറി തിന്ന് രുചിച്ച് തിന്നവർ തിന്നുകൊണ്ടേയിരിക്കും. പ്ലീസ് ശേഷു അല്ല ശുഭ ചേച്ചി, എന്താ അമ്മാളോ? ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? ആണുങ്ങളല്ലേ നെയ്യപ്പം മാറി മാറി തിന്നും. ഇപ്പുറത്തെ നെയ്യപ്പത്തിൽ പുളിപ്പുണ്ടോ? ശിച്ച് കുറച്ചളയുമ്പോൾ അത് മടുത്തു. ഇപ്പുറത്തെ നെയ്യപ്പം തിന്നും. അത് ഒരു ദിവസം 2 ദിവസം കിട്ടി, ആ പൂതി കഴിഞ്ഞു, പിന്നെ സ്ഥിരമുള്ളിടത്ത് പോവും. എല്ലാം അങ്ങനെ തന്നെ. പക്ഷെ എന്നത്തേക്കുള്ളതായി, എന്നത്തേക്കുള്ളതായി. പക്ഷെ എല്ലാ അമ്മാളും വൈഫ് വിട്ട് കഴിഞ്ഞിട്ടും വേറൊരു നെയ്യപ്പത്തിലിരിക്കുന്ന ആണുങ്ങളുണ്ട് കേട്ടോ. ആ വൈഫ് വേറെ, ആ പിന്നെ വേറെ ഒരാളുടെ നെയ്യപ്പത്തിൽ ഒതുങ്ങി കൂടുന്ന ആണുങ്ങളുണ്ട്. അത് പല തേടി പോകത്തില്ല, പോയി കഴിഞ്ഞാൽ അങ്ങ് പോവുള്ളൂ. ഇങ്ങ ഇങ്ങ വാ, അത്രയേ ഉള്ളൂ. ആ നെയ്യപ്പത്തിൽ തന്നെ ഇരിക്കുന്നേ, അല്ലാണ്ട് വളിച്ചതും മുളിച്ചതും പോയിരിക്കാറില്ലല്ലോ. അത് മൂട്ടടിക്കണ്ട, അത് മൂട്ടേ അടിക്കുക, തുറന്നു വിട്. നമുക്ക് ആരെയും മൂട്ട തെറി മാത്രം മൂട്ടടിച്ചാൽ മതി. തുറന്നു വിട്, എല്ലാത്തിനും മൂട്ട് തുറന്നു വിട്. കമന്റ് ഇട്ടേ. അല്ല അശുഭ ചേച്ചി, രസവട അല്ലേ? വട തിന്നുന്നവർ ഇഷ്ടം പോലെ ഉണ്ടടോ. വടയ്ക്ക് നല്ല ടേസ്റ്റ് അല്ലേ? ചില വടയ്ക്ക് നല്ല ഉഴുന്നിന്റെ ടേസ്റ്റ് ഉണ്ടാവും, ചില വടയ്ക്ക് ഭയങ്കര ഉപ്പായിരിക്കും, ചില വടയ്ക്ക് ഭയങ്കര പുളിപ്പുമായിരിക്കും. എനിക്കറിയില്ലല്ലോ, ഞാൻ വട തിന്നാറില്ല. ഞാൻ വട ഒരിക്കലും കഴിക്കില്ല. കാരണം ഞാൻ മസാല ദോശ കഴിക്കുമ്പോൾ ഞാൻ വട വേണ്ടെന്ന് പറയും. എനിക്ക് വട ഇഷ്ടമല്ല, വടയോട് താല്പര്യമില്ല. വട തിന്നുന്നവർ ഇവിടെ ആരെങ്കിലും ഉണ്ടോ? പുളി ഉണ്ടോ? വടയ്ക്ക് പുളിപ്പാന്ന് തിന്നേക്കണോ? നീ തിന്ന വടയ്ക്ക് പുളിപ്പാ ആണോ? ഞാൻ ഈ ടിക്ടോക്കിൽ ഇനി ഒരാളെ ഞാൻ വിശ്വസിക്കില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചു. എല്ലാവരും അവരവരുടെ കാര്യത്തിന് വേണ്ടി വരുന്നതാ. ഒരിക്കലെങ്കിലും ഒരിക്കലെങ്കിലും ആഗ്രഹത്തിന് വേണ്ടി വരുന്നത് ഞാൻ നിർത്തി. കമന്റ് വരട്ടെ, ഇന്നലെ ലൈവ് സൂപ്പർ ആകും. കറക്റ്റ്, not option നഹി ഹേ. ചേച്ചി പൂവമ്പഴം തിന്നാറുണ്ടോ? ഞാൻ പൂവമ്പഴം തിന്നും, പക്ഷെ നല്ല ടേസ്റ്റുള്ള പൂവമ്പഴമായിരിക്കണം. ഞാൻ പൂവമ്പഴം തിന്നാറുണ്ടല്ലോ, ഞാൻ തിന്നും. പറിച്ച നല്ല ഫ്രഷാണെങ്കിൽ കഴിക്കും. വേറെ വല്ലയിടത്ത് കുത്തിയ പൂവമ്പഴം ഞാൻ കഴിക്കില്ല. എനിക്കിഷ്ടമല്ല. ഞാൻ നന്നായിട്ട് കഴിക്കുന്ന ആളാ പൂവമ്പഴം. നന്നായിട്ട് കഴിക്കും. കഴിച്ച് രുചി പെട്ടിട്ടുണ്ടെങ്കിൽ അത് പോവേ ഇല്ല. അല്ല അശ്വ ചേച്ചി, ഗെയിം തീർന്ന. ഇവിടെ ഒരാളെ വിശ്വസിക്കാൻ പറ്റില്ല അജു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് അനുഭവം പഠിച്ചു, ഒരുപാട് അനുഭവം. ബിജിയുടെ അടുത്ത് വരുന്നവർ എല്ലാവരും വേറെ എടുത്തു കുത്തിയോടുള്ളവരെ വരെ തന്നെയാണ്. ഞാൻ അങ്ങനെയുള്ളവരെ എടുക്കാറില്ല. ഇല്ല. ബിജിയുടെ അടുത്ത് വന്നവര്, biji ഇപ്പം എന്നെ സംബന്ധിച്ചിപ്പോൾ കുറേ ആൾക്കാർ വിളിക്കും, അത് കല്ല് കല്ലി അമ്മരെല്ലായിടത്തും പോവും. അത് ഞാൻ മൈൻഡ് കാണിക്കാറില്ല. എനിക്ക് എൻ്റെ അടുത്ത് വന്നവർ എൻ്റെ അടുത്ത് പേഴ്സണൽ, അത് മീൻസ് എനിക്ക് അത്രയും സ്റ്റാൻഡേർഡ് കസ്റ്റമേഴ്സ് ഉണ്ട്, എനിക്ക് വലിയ എമൗണ്ട് തരുന്നവർ, ഒരു നൈറ്റൊക്കെ എടുക്കുന്നത്. അമ്മ അങ്ങനെ ആരുടെ അടുത്തും പല കൊത്തിനകത്ത് പോയി കുത്തൂല. അതെൻ്റെ ലൈവിൽ വരാറുണ്ട്. ആകെ 2-3 പേരേ ഉള്ളൂ. ആ നന്നായി. Aunty super. ഞാൻ പിന്നെ ആണുങ്ങളെ മൈൻഡ് അടിക്കാറില്ല, കല്ലില്ല, അങ്ങോട്ട് പോകും. അത് സത്യമല്ല മോനെ? പല നെയ്യപ്പം നിന്ന് രുചിച്ചവര് പല പല നെയ്യപ്പം തിന്നാൻ പോകും ഇല്ലേ? സത്യമല്ലേ? രുചിച്ച് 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 എവിടെ എത്തും?
എൻ്റെ പൊന്നു മോനെ, ഇനി എൻ്റെ റിലൈമാനെ ഇനി ഞാൻ ഒരിക്കലും ഒരു കെണിയിൽ ഞാൻ വീഴൂല. പറ്റി ഇനി ഒരിക്കലില്ല. ഇല്ല അശോഭ ചേച്ചി, ഇനി ഒരാളെ വിശ്വസിക്കാൻ ഞാനില്ല. സോഷ്യൽ മീഡിയയിൽ ഇനി ഒരുത്തനെ ഞാൻ നമ്പൂല. എൻ്റെ അനുഭവം എന്നെ ഇപ്പോൾ ഒന്നും കൂടെ പാഠം പഠിപ്പിച്ചു. ഞാൻ അറിയുന്ന പോലെ നിങ്ങൾക്ക് ആർക്കും അറിയില്ല ടിക്ടോക്ക് കാര്യമൊന്നും. ഡോ എൻ്റെ ഒന്ന് നോക്കൂ, നല്ല ഇറക്കം. മറ്റന്നാൾ തുടങ്ങി കള്ളു കുടിക്കണം. ആ പൊളിക്കും. എന്ത് പറ്റി ചേച്ചി? ഒരാളെ നമ്പണ്ട, അതന്നെ. നമ്പണ്ട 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 നമ്പണ്ട. ഷാനവാസ് ഊക്കാറുണ്ടോ? ഏതാ ഷാനവാസ്? എടാ അവൻ വേറെ കണ്ണി കണ്ട പെണ്ണുങ്ങളിലെ ഊക്കുന്നതിന് ഞാനെന്താ എന്നെ ഊക്കിയിട്ടൊന്നുമില്ല. ഷാനവാസ് വന്നിട്ട് കണ്ണി കണ്ട പെണ്ണുങ്ങൾ അവൻ ഊക്കാൻ പോകുന്നതിന് എന്നോട് പറഞ്ഞിട്ട് എന്താണ് നിനക്ക് കാര്യം? എന്നെ എന്തായാലും അവൻ ഊക്കിയിട്ടില്ല. ഓക്കെ, പിന്നെ കണ്ണി കണ്ട പെണ്ണുങ്ങളുടെ വെച്ചോണ്ടിരിക്കുന്നവരൊക്കെ ഞാൻ ഊക്കാൻ കൊടുക്കലല്ലേ എൻ്റെ പരിപാടി. വേറെ ആണുങ്ങളെ കിട്ടാഞ്ഞിട്ടാ? എടോ biji നെ നിങ്ങൾ അങ്ങനെ വിചാരിച്ചാണ്? കണ്ണി കണ്ട പെണ്ണുങ്ങളെ വെച്ചോണ്ടിരിക്കുന്ന ആൾക്കാർ, കണ്ണി കണ്ട പെണ്ണുങ്ങളുടെ കൂടെ വീഡിയോ ചെയ്യുന്ന ആണുങ്ങളെയൊക്കെ ഞാൻ എന്താ തുറന്നു വെച്ച് കൊടുത്തേക്കാ, വാ ചേട്ടൻ കെട്ടിക്കോളെ. അത്ര മുട്ടി നിൽക്കുകയല്ലേ ഞാൻ. അങ്ങനത്തെ കാശ് എനിക്ക് വേണ്ട.